I C C ടൂർണമെന്റിലെ മറ്റൊരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഞായറാഴ്ച ചിരവൈരികൾ ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുകയാണ്. ആദ്യ മത്സരം ജയിച്ച ഇന്ത്യ അല്പം കൂടി ആത്മവിശ്വാസത്തിലാണ്. മറുഭാഗത്ത് കടുത്ത സമ്മർദ്ദമാണ് പാകിസ്ഥാന്. സ്വന്തം നാട്ടിൽ കീവീസിനോട് ആദ്യ മത്സരം അവർ തോറ്റു. ബാബർ അസാമിന്റെ ബാറ്റിംഗ് അടക്കം ശക്തമായ വിമർശനമാണ് നേരിട്ടത്. ഇന്ത്യയോട് തോറ്റാൽ പാകിസ്ഥാൻ ഏറെക്കുറെ പുറത്താകും. ജയിച്ചാൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന്. ബൗളേഴ്സിന് അല്പം കൂടി കൂടുതൽ മുൻതൂക്കം ഇവിടെയുണ്ട്. ടോസ് നേടിയാൽ എന്ത് ചെയ്യണമെന്ന ആശങ്ക രണ്ട് ടീമുകൾക്കുമുണ്ടാകും. സ്ലോ പിച്ചായതിനാൽ ഏത് നിമിഷവും ചേസിംഗിൽ അപകടം സംഭവിക്കാം. പാകിസ്ഥാനാകട്ടെ ആദ്യ മാച്ചിൽ അത് അനുഭവിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് അവർ അല്പം കൂടി കോൺഫിഡന്റ് ആയിരിക്കും. ബാറ്റേഴ്സിന്റെ ഫോമും ഡെപ്തും ആത്മവിശ്വാസം കൂട്ടും. വരുൺ ചക്രവർത്തി ഇലവനിൽ ഉണ്ടാകുമോ എന്ന് മാത്രമാണ് ടീം ഇന്ത്യയെ സംബന്ധിച്ച് അറിയാനുള്ളത്. ബംഗ്ലാദേശിനെതിരെ കുൽദീപിനും ജഡേജയ്ക്കും വിക്കറ്റ് കണ്ടെത്താനായിരുന്നില്ല. ഗൗതം ഗംഭീറിന്റെ സ്വഭാവം കണക്കിലെടുത്താൽ ചക്രവർത്തിയുടെ വരവിന് നല്ല സാധ്യതയുണ്ട്. അണ്ടർ ലൈറ്റ്സിൽ സ്പിന്നേഴ്സിന്റെ വീര്യം ഇരട്ടിയാകുമെന്നുറപ്പാണ്. ഫക്കർ സമാന്റെ പരിക്കാണ് പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. ഇമാമുൽ ഹക്കിനെ അവർ പകരം സ്ക്വാഡിലേക്ക് എത്തിച്ചു. ഉസ്മാൻ ഖാൻ മാത്രമാണ് നിലവിൽ പാകിസ്ഥാൻ സ്ക്വാഡിലെ റിസർവ് ബാറ്റർ. താരം ഇതുവരെ ഒ ഡി I കളിച്ചിട്ടില്ലതാനും. അതുകൊണ്ട് തന്നെ പരിചയസമ്പത്തുള്ള ഇമാം തന്നെ കളിക്കാനാണ് കൂടുതൽ സാധ്യത. വിരാട് കോഹ്ലിയെ കുടുക്കാൻ ഒരു ക്ലാസിക്കൽ ലെഗ് സ്പിന്നർ ഇല്ലാത്തതും പാകിസ്ഥാന് നിരാശ നൽകും. അബ്രാർ അഹമ്മദ് മാത്രമാണ് ഒരാശ്രയം. ഒരുപടി മുന്നിൽ ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊള്ളാൻ പാകിസ്ഥാനും. മത്സരം ആവേശകരമാകും. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.